ഞെക്കരുത്. ബട്ടറിന് സംസാരിക്കാനുള്ള ഒരു ശേഷി ഉണ്ടെങ്കിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ് അവിടുത്തെ മുതലാളി എഴുതി വെച്ചിട്ടുണ്ട്. അവക്കാടോ കൊല്ലത്തിൽ 365 ദിവസവും അതിന്റെ മരത്തുമ്മൽ വരെ കായ്ച്ചില്ല. പക്ഷേ ഏത് ദിവസം വന്നാലും ഫ്രഷ് അവക്കാടോ കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് Juice കിട്ടും. ഗ്ലാസ് കഴിക്കുന്ന ഒരു ഷോട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കി നിൽക്കണേ. ആളെ മിക്സ് ആക്കലാണ്, തീർന്നില്ല. കോഴിക്കോട്ടിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയണ്ടാവും ഈ ഒരു സ്പോട്ട്. നമ്മൾ മലപ്പുറത്തുള്ള അല്ല അറിയിക്കണേ, ഞാൻ തന്നെ വേണ്ടേ. കോഴിക്കോട് കുറ്റിച്ചിറ വന്നാൽ നിങ്ങൾക്ക് ഏത് ദിവസം വന്നാലും നല്ല ബട്ടർ ഷേക്ക് കുടിക്കാം. വിലയെ തുച്ഛം, ഗുണമോ മെച്ചം. നമ്മളൊരു ബട്ടർ ഷേക്കും പിന്നെ മിക്സ്ഡ് ആയിട്ട് ബട്ടർ കോക്ടൈലും ബട്ടർ മാംഗോ എടുത്ത് മൂന്ന് സാധനം കൊണ്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞു. മൂന്ന് ഷേക്കും കൂടി വെച്ച് നല്ലൊരു സിനിമാറ്റിക് ഷോട്ട് എടുക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇവിടെ Juice കൂടി തുടങ്ങി. പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാ, ഉള്ളത് കൊണ്ട് ഓണം പോലെ. കാണാൻ കുറച്ച് ലുക്കുള്ള മാംഗോ ബട്ടർ എടുത്ത് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സിനിമാറ്റിക് ഷോട്ട്. ബട്ടറൊക്കെ എന്താ തിക്നെസ് ആൻഡ് കട്ടിനെസ്. കോക്ടൈലൊക്കെ അത് കവറിലാക്കി കൊണ്ടുപോകണം. നല്ല ചൂടോണ്ട് ഉരുകി ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, നല്ല തണുത്ത ബട്ടർ ഷേക്ക് ഇങ്ങനെ കുടിച്ചാലുണ്ടല്ലോ സ്വർഗ്ഗാണ്. ബട്ടർ മാംഗോ കുടിച്ചിട്ട് സംഭവം അടിപൊളിയാണെന്ന്. നമ്മളിവിടെ കുടിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. ഇത് അവിടെ ഒരാൾ കാലിയാക്കി ഇങ്ങനെ കൈ കൊടുത്തു. മുഖത്ത് Juice കൊണ്ട് മീശി മരിച്ചുകൊണ്ട് പറയണേ ഇനി വേണമെന്നേ. ഇവളെ വയറ്റിൽ ഒക്കെ പോയാണെന്നേ. ഒന്നും നോക്കില്ല, ഞാൻ എന്റെ പെട്ടെന്നാണ് കുടിച്ചു തീർത്തേ. അല്ലെങ്കിൽ പിന്നെ എന്റെ കൂടെയാണ് കാലിയാക്കും. ഇന്റെ ഞാൻ ഒരു തുള്ളി പോലും കൊടുത്തില്ല, കുടിച്ചാണ് കാലിയാക്കി. അവക്കാടോ 1 കിലോ വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോരാൻ നിൽക്കണ്ട, not for sale. Butter ഷേക്കിന് 70 ആയിരുന്നു. ഓഫ് സീസൺ ആകുമ്പോൾ 80 റുപ്യ പോലോ. ക്യാഷ് മുമ്പ് കൊടുത്തോളാം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊക്കപ്പോയുള്ള കുട്ടിക്കും എനിക്കും കൂടി ബട്ടർ കോക്ടെയിലാണ് എടുത്തോളിയായിരുന്നു. ഒരു കുപ്പിക്ക് 230 റുപ്യാണ്. അതാണ് കൈ കിട്ടിയപ്പോ നല്ല സന്തോഷമായി. ഇവർക്ക് കാറും കൊണ്ടൊന്നും പാർക്ക് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് 400 മീറ്റർ അപ്പുറത്താണ് നിർത്തിയേ. ഒരു കുപ്പി ഷേക്ക് മേടിച്ചതിന്റെ സന്തോഷമാണ് ഞങ്ങൾ രണ്ടാളും മൊത്തം. ഷേക്കൊന്നും ഞങ്ങൾക്ക് ഓസിക്ക് വേണ്ട, മേടിച്ചൊന്ന് വാപ്പാക്ക് തോർന്നിട്ട് ഞങ്ങൾ കുടിച്ചോളൂ എന്ന് പറഞ്ഞു. അല്ല പിന്നെ നിങ്ങളും അമ്മി പറഞ്ഞാല് ആരെ ദുവാണ് സ്വീകരിക്കാൻ പറയാൻ പറ്റൂല.
اللهم تكتلنا بلبك باكلنا بلبك عافنا يتيغانا.
ഏത് എത്തിക്കാരൻ? ആഫ്രിക്ക എത്തിക്കാരാ?
ആ.